ഹലോ ഫ്രണ്ട്സ്, നമ്മളുടെ 15 ദിവസത്തെ ആരി വർക്കിൻ്റെ ക്ലാസ് ഇന്നിതാ നാലാമത്തെ ക്ലാസ്സിലേക്കാണ് എത്തിയിട്ടുള്ളത്. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നതാണ് സിക്സാഗ് ആരി സ്റ്റിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നമ്മൾ ചെയിൻ സ്റ്റിച്ച് തന്നെ നമ്മൾ നന്നായിട്ട് ചെയ്യാൻ പഠിച്ചു. ഇനി നമുക്കതിനെ സിക്സാഗ് ആയിട്ട് ചെയ്യുന്നത് നോക്കാം. ഇതേ രീതിയിലാണ് നമുക്ക് ബീഡ്സ് ഒക്കെ ഇട്ടിട്ട് കട്ട് ബീഡ്സും ടു ബീഡ്സും ഒക്കെ ഇട്ടിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ തരുന്ന വർക്കെല്ലാം കൃത്യമായിട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ അടിപൊളിയായിട്ട് നിങ്ങൾക്കും ആരിവർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇത് നമ്മളുടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ആരി വർക്കിൻ്റെ ക്ലാസ്സാണ്. നിങ്ങൾക്ക് യൂട്യൂബിൽ എൻ്റെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഞാൻ ലാസ്റ്റായിട്ട് ഇട്ട 4 വീഡിയോസ് ആരി വർക്കിൻ്റെ വീഡിയോസാണ്. നിങ്ങൾക്ക് അത് നോക്കി പഠിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേ, നമുക്ക് തുടങ്ങാം. ദാ ഈ ചെയ്ത് വെച്ചത് നിങ്ങൾ നോക്കണ്ട, ഇത് ഞാൻ വേറൊരു സ്റ്റിച്ച് ചെയ്തതാണ്. ലൂപ്പ് സ്റ്റിച്ച് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ അത് നിങ്ങൾ നോക്കണ്ട, ഞാൻ അതിൻ്റെ താഴെയായിട്ട് ചെയ്ത് കാണിച്ചു തരാം. ദാ സ്കെയിൽ എടുത്തിട്ട് ഞാൻ വരയ്ക്കുന്ന പോലെ വരഞ്ഞു കൊടുക്കണം. 2 ലൈൻ നമുക്ക് കൊടുക്കാനുണ്ട്. കണ്ടോ, ഇതേപോലെ 2 ലൈൻ കൊടുക്കണം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വേണമെങ്കിൽ നോർമൽ ത്രെഡ്, നമ്മളെ മെഷീൻ ത്രെഡ് വെച്ചിട്ട് ആദ്യം പ്രാക്ടീസ് ചെയ്യാം. നിങ്ങൾ തുടക്കക്കാരെന്ത് ചെയ്യാം, അത് വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ഇതുപോലെ സെറി ത്രെഡും സിൽക്ക് ത്രെഡും വെച്ചിട്ട് ചെയ്യണം. മനസ്സിലായല്ലോ? ഞാനിപ്പം സെറി ത്രെഡാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഏത് ത്രെഡ് വേണമെങ്കിലും എടുത്തോളൂ. അപ്പോൾ ഇതാ ഇതിൻ്റെ അറ്റത്ത് നമ്മളിതാ കെട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി നൂല് ചുറ്റി പിടിക്കുന്നതും നിങ്ങൾക്ക് അറിയാം, അതെല്ലാം നിങ്ങളും പഠിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇതുപോലെ പിടിക്കുന്നു. എന്നിട്ടാണ് നമ്മൾ ചെയിൻ എടുക്കുന്നത് അല്ലേ. ചെയിൻ സ്റ്റിച്ച് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രം ഇതെല്ലാം പഠിക്കണം. ഇതാ ഞാൻ ചെയ്യാൻ പോകുന്നുണ്ട്, ശരിക്കും ശ്രദ്ധിച്ച് നോക്കുക. ഞാനൊരു കാര്യം ചെയ്യാം, വരഞ്ഞിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട് വരും. ഇതുപോലെ സിക്സാഗ് ആയിട്ട് വരച്ചു കൊടുക്കണം. കുറച്ച് വൃത്തിയിൽ വരക്കണേ, അല്ലെങ്കിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല. സ്കെയിൽ വെച്ച് കറക്റ്റ് അളന്നിട്ടൊക്കെ വേണമെങ്കിൽ വരക്കാം. ഇങ്ങനെ വരച്ചു കൊടുക്കുക, കണ്ടോ? ഇതാ ഇവിടെ നിന്ന്, അപ്പൊ ഞാൻ നീഡിൽ ഏതാ എടുത്തതെന്ന് ഡൗട്ട് വരുന്നുണ്ടോ? 13 അല്ലെങ്കിൽ 14 എടുക്കാം നമുക്ക്. ഇതാ ഈ ഒരു സ്റ്റാർട്ടിങ്ങിൽ കുത്തിയിട്ട് ഞാൻ ചെയിൻ എടുക്കുന്നു, കണ്ടോ? ചെയിൻ എടുത്തു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഞാൻ ഇതിന്റെ മുകളിലെ ഭാഗത്ത് നമ്മൾ ആ ഒരു വി ഷേപ്പ് വരച്ചില്ലേ, അതിന്റെ മുകളിലെ ഭാഗത്ത് കുത്തുന്നു. അവിടെ നിന്നും ചെയിൻ എടുത്തു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത് കൊടുക്കുന്നു, ഇവിടെ തൊട്ടടുത്തായിട്ട് കുത്തിയിട്ട് ഒരു ലോക്ക് ചെയിൻ കൂടെ എടുത്തു കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നേരെ ഇങ്ങനെ താഴോട്ട് പോകുമ്പോൾ ഇതാ നമ്മളുടെ ഫസ്റ്റത്തെ സ്റ്റിച്ചൊക്കെ ഇളകി വരുന്നത് പോലെ ഉണ്ടാകും. അതുകൊണ്ട് ഇതാ ഇതുപോലെ ആദ്യം ഒരു ചെയിൻ എടുത്താൽ മുകളിൽ കുത്തി വീണ്ടും ചെയിൻ എടുത്തിട്ട് ഒരു ലോക്ക് ചെയിൻ കൂടെ കൊടുക്കണം. തൊട്ടടുത്തായിട്ട് കുത്തിയിട്ട് ചെയ്യുന്നതാണ് ലോക്ക് ചെയിൻ എന്ന് പറയുന്നത്. കണ്ടോ, ഞാൻ ലോക്ക് ചെയിൻ ചെയ്തു. അപ്പോൾ ഈ ഒരു ഫസ്റ്റത്തെ ഈ ഒരു കാണുന്നില്ലേ, ഈ ഒരു മുകളിലെ ഭാഗത്തൊരു ലോക്ക് വീഴുന്ന പോലെ വരും നിങ്ങൾക്ക്. എന്നിട്ട് എന്ത് ചെയ്യാം, ഇതാ ത്രെഡ് പിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് നേരെയാക്കി കൊടുക്കുക. എന്നിട്ട് നേരെ താഴോട്ട് വരുന്നു. ഇനി അടുത്തത് കുത്തേണ്ടത് എവിടെയാ? ഇവിടെയല്ലേ നമ്മുടെ പോയിന്റ്. അവിടെ കുത്തി ചെയിൻ, തൊട്ട് താഴെ അതിൻ്റെ തൊട്ടടുപ്പിച്ച് കുത്തി, കുത്തിയ സ്ഥലത്ത് തന്നെ കുത്താൻ പാടില്ല, തൊട്ടടുപ്പിച്ച് കുത്തണം. എന്നിട്ട് വേണം ലോക്ക് ചെയിൻ കൊടുക്കാൻ. ഇതാ ലോക്ക് ചെയിൻ കൊടുത്തു. ഇനി എന്ത് ചെയ്യാം? നെക്സ്റ്റ് ഇതാണ് അല്ലേ, ഇവിടെ മുകളിലെ ഭാഗത്ത് കുത്തി ചെയിൻ എടുത്തു, തൊട്ടടുത്ത് കുത്തി ലോക്ക് ചെയിൻ. ഇനി എവിടെയാ? ഈ താഴെ ഭാഗത്തല്ലേ, ഇവിടെ കുത്തുന്നു ചെയിൻ, തൊട്ടടുത്ത് കുത്തി ലോക്ക് ചെയിൻ. ഇനി വീണ്ടും മൂന്നാമത്തത് ചെയ്യാം നമുക്ക്. മുകളിൽ കുത്തുന്നു, ചെയിൻ എടുത്തു, ലോക്ക് ചെയിൻ, വീണ്ടും ഇതാ താഴോട്ടേക്ക് വരുന്നു, ഇവിടെ നിന്നും ചെയിൻ, ലോക്ക് ചെയിൻ, ഇനി മുകളിൽ ചെയിൻ, ലോക്ക് ചെയിൻ. നമ്മളിനി ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ബീഡ്സ് ഒക്കെ ഇട്ടിട്ട് ചെയ്യാൻ പഠിക്കും കേട്ടോ. ഇതേ രീതിയിൽ അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന നല്ല ഭംഗിയാണ്. ബീഡ്സ് വർക്കും 2 ബീഡ്സ് ഒക്കെ വെച്ച് ഇതേ രീതിയിൽ ചെയ്ത് കൊടുത്താൽ. ഇനി മുകളിലേക്ക് പോകുന്നു, ചെയിൻ എടുക്കുന്നു, തൊട്ടടുത്ത് കുത്തിയിട്ട് ലോക്ക് ചെയിൻ, താഴേക്ക് വരുന്നു, ചെയിൻ, ലോക്ക് ചെയിൻ. ഈസി ആന്നേ നമ്മളുടെ ഈ ഒരു സിക്സാഗ് ചെയിനൊക്കെ. ഇതും കൂടെ ചെയ്താൽ നമുക്ക് എൻഡ് not ഇട്ട് കൊടുക്കാൻ പറ്റും. ദാ ഇവിടുന്ന് ലോക്ക് ചെയിൻ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ആ എടുക്കുന്ന ലോക്ക് ചെയിൻ തന്നെ കുറച്ച് വലുപ്പത്തിൽ എടുക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. ദാ ആ എടുത്ത ലോക്ക് ചെയിൻ ഞാൻ കുറച്ച് നീളത്തിൽ എടുത്തു, എന്നിട്ട് എൻഡ് not ഇട്ട് കൊടുക്കുന്നുണ്ട്. ദാ ഒരു ചെയിൻ എടുത്തിട്ട് അതിൻ്റെ തൊട്ടടുത്ത് കുത്തി വീണ്ടും ഒരു ചെയിൻ എടുത്തിട്ടാണ് എൻഡ് not ഇട്ട് കൊടുക്കേണ്ടതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ദാ രണ്ടാമതെടുത്തതിനുള്ളിൽ കൂടെ ആദ്യത്തേനെ വലിച്ചപ്പോൾ കെട്ടും വീണു, എൻഡ് നോട്ടും വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, താഴെ നിന്നും നൂല് കട്ട് ചെയ്യാം. നൂല് കട്ട് ചെയ്യുന്ന കാര്യത്തിൽ ഡൗട്ടുള്ളവരാണെങ്കിൽ ഞാനിതാ കാണിച്ചു തന്നേക്കാം, നിങ്ങൾക്ക് ഡൗട്ടൊന്നും വരണ്ട. ദാ ഇവിടെ നിന്ന് ദാ ഇവിടെ വെച്ച് ഞാനങ്ങ് കട്ട് ചെയ്ത് കൊടുത്തു.
കണ്ടോ, ഇതാണ് നമ്മൾ സിക്സാഗായിട്ട് ചെയ്യുന്ന ചെയിൻ സ്റ്റിച്ച്. നിങ്ങൾ എന്തായാലും ചെയ്തിട്ട് എന്നെ കാണിക്കണം. ഞാൻ ഒരു തവണ കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഏതായാലും വീണ്ടും ഞാനിതാ നൂലൊക്കെ കെട്ടിട്ടിട്ട് എടുക്കുന്നുണ്ട്. ഇതാ ഇവിടെ നിന്നും ചെയ്യാൻ പോകുന്നു. ഇനി ചെയിൻ സ്റ്റിച്ച് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതാ ഇവിടെ ഞാൻ ഒന്നുകൂടെ ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തന്നേക്കാം. ഇവിടെയായിട്ട് ചെയ്യാം അല്ലേ? നോക്കണം, ഞാനിതാ സൂമാക്കി കാണിച്ചു തരാം. ചെയിൻ എടുത്തു, വീണ്ടും അടുത്തത് നീഡിൽ താഴ്ത്തുന്നതും എടുക്കുന്നതും ഡൗട്ടുണ്ടോ? നീഡിൽ നേരെ പിടിച്ച് താഴ്ത്തി നൂല് ചുറ്റി മുകളിലോട്ട് എടുക്കുമ്പോൾ ഒന്ന് ടേൺ ചെയ്തു നീഡിൽ, വീണ്ടും നേരെയാക്കുന്നു, താഴോട്ട് കുത്തുന്നു, ടേൺ ചെയ്യുന്നു, വീണ്ടും നേരെയാക്കി താഴോട്ട് കുത്തി നൂല് ചുറ്റി ടേൺ ചെയ്തു ചെയിൻ എടുത്തു. നോക്ക്, നമ്മൾ ആദ്യം തന്നെ ചെയ്യുമ്പോൾ സ്പീഡൊന്നും വരില്ല. പിന്നെ പിന്നെ ചെയ്ത് ചെയ്താവുമ്പോഴേ സ്പീഡ് വരുള്ളൂ. ഇപ്പം നിങ്ങൾ എൻ്റെ സ്പീഡ് നോക്ക്, എനിക്ക് തന്നെ ഇത്രയും സ്പീഡുള്ളൂ. ഞാൻ എത്ര നാളായി ചെയ്യാൻ തുടങ്ങിയിട്ട് കണ്ടോ? അതുപോലെ നമുക്ക് മെല്ലെ മെല്ലെ സ്പീഡ് ആയി ആയി വരും. നിങ്ങളതൊന്നും പേടിക്കണ്ട. നമ്മളൊരു കൊല്ലമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്പീഡൊക്കെ തനിയെ വന്നോളും. ഇനി എൻഡ് not അറിയാത്തവർ നോക്ക്, നമ്മളിതാ, ഓ അയ്യോ എൻ്റെ ഇളകിപ്പോയി കണ്ടോ. ഓക്കെ, ഞാനൊന്നുകൂടി ചെയ്യാം. ഇനി ഇതാ ഞാനിവിടെ എൻഡ് not ചെയ്യാൻ പോകുന്നു. ലാസ്റ്റ് എടുക്കുന്ന ചെയിൻ എന്ത് ചെയ്യുന്നു, കുറച്ച് വലുതായിട്ട് എടുക്കുന്നു, തൊട്ടടുത്ത് കുത്തിയിട്ട് വീണ്ടും ഒരു ചെയിൻ, ആദ്യം എടുത്ത ചെയിൻ്റെ ഉള്ളിൽ രണ്ടാമതെടുത്ത ചെയിൻ്റെ ഉള്ളിൽ കൂടെ ആദ്യത്തേത് വലിക്കുക, വലിച്ചു, എൻഡ് not ആയിട്ടുണ്ട്. അപ്പോൾ പലരും ഡിസൈൻ ചെയ്തിട്ടൊക്കെ എന്നെ കാണിച്ചു. അപ്പോൾ അവരൊക്കെ പറയുന്നത് നമ്മൾ ചെയ്യുമ്പോൾ സ്റ്റാൻഡ് തിരിച്ച് തിരിച്ച് ചെയ്യേണ്ടി വരുന്നു, ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട് പിന്നെ എന്തായാലും ഉണ്ടാവില്ലേ, നമ്മൾ ആദ്യമായിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറേ ചെയ്ത് പ്രാക്ടീസ് ആകുമ്പോൾ നമുക്ക് ഓക്കെ ആയിട്ട് വരും. നമ്മൾ ആരി കോട്ടിലിട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും അവിടെ നിന്ന് ഇരുന്നെടുക്കുന്ന എണീറ്റ് മാറി മാറി ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ കുറേ പ്രാക്ടീസായി വരുമ്പോഴത്തേക്ക് നമ്മൾ ഓക്കെ ആയിക്കോളും. ഫസ്റ്റ് തന്നെ ആകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടാവില്ലേ. ചിലരൊക്കെ പറയുന്നു കഴുത്ത് വേദന പുറം വേദന എന്നൊക്കെ പറയുന്നുണ്ട്. അതെല്ലാം പിന്നെ എന്ത് പറയാനാ നമ്മൾ, അതൊക്കെ അങ്ങനെ ഉണ്ടാവുമായിരിക്കും, ആദ്യമായിട്ട് ചെയ്യുന്ന പണിയായതുകൊണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ക്ഷമിച്ചിരുന്നിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ ഞാൻ തരുന്ന വർക്ക്. ഇനി ഒന്നുകൂടെ ഞാനിതാ ഈ ഒരു സിക്സ് ആഗ് സ്റ്റിച്ച് തന്നെ കാണിച്ച് നിങ്ങൾക്ക് പഠിപ്പിച്ച് തന്നേക്കാം. എന്തെങ്കിലും ഡൗട്ട് വരുന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാ IDയിൽ ഞാനിവിടെ ഇൻസ്റ്റാ ID കൊടുത്തേക്കാം, അതിൻ്റെ അകത്ത് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ഓൺലൈൻ ക്ലാസ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പഠിക്കാം. നല്ല ഡീറ്റെയിൽഡ് ക്ലാസ്സാണ്, നിങ്ങളെ ഞാൻ കംപ്ലീറ്റ് പഠിപ്പിച്ചിട്ടേ വിടുള്ളൂ.
നോക്ക്. ഇനി ഞാൻ എന്ത് ചെയ്യുന്നു, ലൈനൊന്നും വരക്കുന്നില്ല. ദാ ചെയിൻ എടുക്കുന്നു, മുകളിലേക്ക് കുത്തുന്നു, ചെരിച്ചിട്ട് നമ്മൾ ആ ഒരു സിക്സാഗ് ഷേപ്പ് നോക്കിയിട്ട് ദാ ചെയിൻ തൊട്ടടുത്ത് കുത്തി ലോക്ക് ചെയിൻ, താഴോട്ട് പോകുന്നു, ചെയിൻ തൊട്ടടുത്ത് കുത്തി ലോക്ക് ചെയിൻ, മുകളിലോട്ട് പോകുന്നു, ചെയിൻ ലോക്ക് ചെയിൻ, താഴോട്ട് വരുന്നു, ചെയിൻ ലോക്ക് ചെയിൻ, വീണ്ടും മുകളിലോട്ട് ചെയിൻ ലോക്ക് ചെയിൻ, ഇനി താഴോട്ട്. എൻ്റെ ഇതാ ചെയ്ത് ചെയ്ത് ചെറുതായി വരുന്നു. വരക്കാത്തതിൻ്റെ കുഴപ്പം കണ്ടില്ലേ? ആരും ഈ സ്റ്റിച്ച് മനസ്സിലായിട്ടില്ല എന്ന് പറയരുത്, കാരണം എന്തൊരു ഈസിയാണ് ഈ സ്റ്റിച്ച്. ഇനി ഒന്നും കൂടെ ചെയ്തിട്ട് ഞാനിതാ കെട്ടിട്ട് കൊടുക്കാനാണ് പോകുന്നത്. ഇതാ ഇവിടെ നിന്നും അല്ല, ഒന്നും കൂടെ ചെയ്യാം ഏതായാലും. ഇതാ ഇതാണ് ലാസ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ ചെയ്യുന്നു. ഇതുപോലെ ചെയിൻ എടുത്തിട്ട് ഞാൻ ലോക്ക് ചെയിൻ ഇടാൻ പറയുന്നില്ലേ, ഇപ്പോൾ ലോക്ക് ചെയിന് പകരം വലിയൊരു ചെയിൻ അടുത്ത് നിന്ന് എടുക്കുക. ഇതുപോലെ ചെയിൻ എടുത്ത് ലോക്ക് ചെയിൻ തന്നെ ഇതാ തൊട്ടടുത്ത് കുത്തിയിട്ട് ഇതാ ലോക്ക് ചെയിൻ തന്നെയാണ്, കുറച്ച് വലുപ്പത്തിൽ അത് എടുക്കുക. ഓക്കെ, ഇതുപോലെ ലോക്ക് ചെയിനെ വലുപ്പത്തിൽ നമ്മൾ എടുത്തിട്ട് ഒന്നുകൂടെ തൊട്ടടുത്ത് കുത്തിയിട്ട് ഒരു ചെയിൻ കൂടെ എടുക്കുക. ഇതാ എന്നിട്ട് വേണം എൻഡ് not നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടി. രണ്ടാമതെടുത്തതിൻ്റെ ഉള്ളിൽ കൂടെ ആദ്യത്തിനെ വലിച്ചു, എൻഡ് not ആയിട്ടുണ്ട്. കണ്ടോ, വന്നല്ലോ. അപ്പോൾ നിങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞായിട്ട് വേണമെങ്കിൽ സിക്സാഗ് ചെയ്ത് കൊടുക്കാം, വലുതായിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഡിസൈൻ കൂടെ എടുത്തിട്ട് ഒരു കുഞ്ഞു ഡിസൈൻ കൂടെ നിങ്ങൾ ചെയ്തിട്ട് നോക്കുക, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യം. നമ്മൾ ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റിച്ച് കാണുമ്പോൾ അത്ര ഭംഗിയൊന്നും തോന്നുന്നുണ്ടാവില്ല, പക്ഷേ നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് കുഞ്ഞു കുഞ്ഞായിട്ട് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ വേറെ പല ഇതിനും നമ്മൾ ത്രെഡ് വർക്ക് ചെയ്യുമ്പോഴായാലും നമുക്ക് പലതിനും നമ്മൾ ഇതേ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒന്ന് ഉറപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ ബീഡ്സൊക്കെ ഇട്ടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. ഇനി അങ്ങോട്ട് കൂടുതൽ കൂടുതൽ ഡിസൈൻ വർക്കും കാര്യങ്ങളും ബീഡ്സ് വർക്കും സീക്വൻസ് വർക്കും എല്ലാം നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ശരി, നമുക്കെന്നാൽ അടുത്ത ക്ലാസ് കാണാം. വീഡിയോ ലൈക്ക് ചെയ്യണേ, നിങ്ങളെ സപ്പോർട്ട് എന്തായാലും ചെയ്യണം. ശരി എന്നാൽ ബൈ.